നമസ്കാരം. ടെക് പ്രേമികൾ ഏറ്റവും പ്രതീക്ഷയോടെ ആപ്പിളിന്റെ പുതിയ ഐഫോൺ പുറത്തിറങ്ങാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ. ഐഫോൺ സിക്സ്റ്റീനെ സെപ്റ്റംബറിലായിരിക്കും ആപ്പിൾ ലോഞ്ച് ചെയ്യുക എന്നാണ് അറിയുന്നത്. പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചർ ഉൾപ്പെടെ ഐഫോൺ സിക്സ്റ്റീനിൽ നിന്ന് ആരാധകർ ഒട്ടനവധി കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സാംസങ് എസ് ട്വന്റി ഫോറിലൂടെ എ ഐ പുറത്തിറക്കുകയും അത് വ്യാപകമാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആപ്പിളും ഈ വഴിയെ പോകാൻ നിർബന്ധിതരായിരിക്കുകയാണ്. iPhone sixteen, iPhone sixteen plus, iPhone sixteen pro, iPhone sixteen pro max എന്നീ മോഡലുകളാണ് ആപ്പിൾ പുറത്തിറക്കുക. ഇത്തവണ വില വല്ലാതെ കൂടുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ വാനില നിറത്തിലുള്ള ഐഫോണിന്റെ വില സ്ഥിരതയിൽ മുന്നോട്ട് പോവുകയാണ്. ബേസ് മോഡൽ ഐഫോൺ ഫിഫ്റ്റീനായി എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ആപ്പിൾ ഈടാക്കിയിരുന്നത്. എന്നാൽ ഏറ്റവും ഉയർന്ന പ്രോ മോഡലിന് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലും പോയിരുന്നു. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഉയർന്ന തുകയും പിന്നീട് കുറഞ്ഞു വരുന്നതുമാണ് ഐഫോണുകളുടെ ഒരു പൊതുവെയുള്ള രീതി. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിന് പക്ഷേ വലിയ രീതിയിലാണ് വില കൂടിയിരുന്നത്. Two fifty six G B മോഡലിലായിരുന്നു വില വർദ്ധിച്ചത്. ഇതിന് ഒന്നര ലക്ഷത്തിൽ ലക്ഷം രൂപ രൂപയിലധികം വില വന്നിരുന്നു. ഇത് പലർക്കും താങ്ങാനാകുന്നതിലും അധികമായിരുന്നു. ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ ഫൈവ് എക്സ് സൂമും ഉണ്ടായിരുന്നു. എന്നാൽ ഫിഫ്റ്റീൻ പ്രോയിൽ ഈ ഫീച്ചർ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ iphone 16 മോഡലുകൾക്ക് വില ഒരുപാട് വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിർമ്മാണ ചെലവ് വർദ്ധിച്ചതെല്ലാം തന്നെ വലിയ വെല്ലുവിളിയായിട്ടാണ് ആപ്പിൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ വില വർദ്ധിപ്പിക്കാതെ രക്ഷയില്ല എന്നാണ് അവർ പറയുന്നത്. നൈക്കി ഏഷ്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത്തി എട്ട് ഡോളറാണ് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിന്റെ നിർമ്മാണ ചെലവ്. ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിനെ അപേക്ഷിച്ച് പന്ത്രണ്ട് ശതമാനമാണ് നിർമ്മാണ ചെലവ് വർദ്ധിച്ചത്. മറ്റ് നിർമ്മാണ ഉൽപ്പന്നങ്ങളുടെ വിലയും വർദ്ധിച്ചിരുന്നു. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ നിർമ്മാണ ചെലവ് എട്ട് ശതമാനവും പ്ലസിന്റെ ചെലവ് പത്ത് ശതമാനവും സ്റ്റാൻഡേർഡ് മോഡലിന്റേത് പതിനാറ് ശതമാനമാണ് ഉയർന്നത്. കൂടുതൽ വിലയേറിയ ക്യാമറകൾ അടക്കം ഐഫോൺ 16 പ്രോയിലും പ്രോ മാക്സിലും എല്ലാം ഉണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതുകൊ അതുകൊണ്ട് തന്നെ ചിലവ് വൻതോതിൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ഹൈ എൻഡ് മോൾഡഡ് ഗ്ലാസ് ലെൻസുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ വില കുറയുമെന്നും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ചിലവ് കുറയുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. വില വർദ്ധിക്കുമോ എന്ന കാര്യത്തിലും ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. iPhone 16 മോഡൽ ഫോണുകളെ കുറിച്ച് പല വിവരങ്ങളും പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്നതിൽ ഏറ്റവും ശ്രദ്ധേയം iPhone 16 സീരീസിലെ iPhone 16 pro max മോഡലിലെ ബാറ്ററിയെ സംബന്ധിച്ചിടത്തോളമാണ്. ഈ ഐഫോണിന് വലിയ ബാറ്ററി ഉണ്ടാകുമെന്ന് ചില റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ള എല്ലാ ഐഫോൺ മോഡലുകളെയും അപേക്ഷിച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ബാറ്ററി ലൈഫുള്ള സ്മാർട്ട് ഫോൺ ആയിരിക്കും iPhone 16 pro max എന്നാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടിനെ ശരിവെച്ചുകൊണ്ട് മറ്റ് ചില സോഴ്സുകളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം iPhone 16 എന്തെല്ലാം മായാജാലങ്ങളാണ് സ്മാർട്ട് ഫോൺ പ്രേമികൾക്കിടയിൽ സൃഷ്ടിക്കുന്നത് എന്ന്.